ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തി ചവറ സ്റ്റഡി സെന്ററിലാണ് നടത്തിയത് ഡോക്ടർ സുജിത് ചെയ്തു ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വള്ളികുന്ന് വിദ്യാധിരാജപുരത്ത് മെയ് വരെ നങ്ങാദേവി സൗഭാഗ്യ സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാധിരാജ സഹസ്രനാമ ശതകോടി സമൂഹ അർച്ചനയുടെ ഭാഗമായാണ് ചവറ കോയിവിള അയ്യൻകോയിക്കൽ യൂണിറ്റി സ്റ്റഡി സെന്ററിൽ ഉപസമൂഹ അർച്ചന സംഘടിപ്പിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉപസമൂഹാർച്ചന ഉദ്ഘാടനം ചെയ്തു വന മേഖലയ്ക്കടുത്തുള്ള ജില്ലകൾ പ്രത്യേകിച്ച് ഇടുക്കിയും അതുപോലെ വയനാടിനും ഒക്കെ ആനിയിറങ്ങുന്നു പുലിയിറങ്ങുന്നു കാട്ടുകൾ ഇറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ചട്ടപ്രസാദികൾ നമുക്ക് നൽകിയിട്ടുള്ള ഒരു സന്ദേശം എങ്ങനെ ഇതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം നമ്മളുടെ നയപേടികളുമായിട്ട് തുടർന്ന് അർച്ചന അന്നപ്രസാദം എന്നിവയും നടത്തി കെ ഓമനക്കൂട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു പൂജ കൂട്ടം ആയിരിക്കും കൂടുതലായിട്ടൊന്നും ജി താരാനാഥ് ആർ സേതുക്കുട്ടൻപിള്ള പ്ലാച്ചേരിൽ ഗോപാലകൃഷ്ണൻ അനിൽ രാധേഷ്യാം ശോഭനാദേവി കെ കെ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ